Hi dears, welcome to Variety Recipes. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കൈകളിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഈ സ്നാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. കൈ തൊടാതെ തേച്ച് കുഴക്കാതെ ഉണ്ടാക്കുന്ന ഈ സ്നാക്ക് ഒരെണ്ണം കഴിച്ചാൽ നമുക്ക് വയറ് നിറയും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഒന്നേകാൽ കപ്പ് നേരിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കാം. രണ്ട് ടീസ്പൂൺ ബ്രൗൺ ഷുഗർ ചേർക്കാം. നിങ്ങൾ വേണമെങ്കിൽ വൈറ്റ് ഷുഗർ ചേർത്താലും മതി. രണ്ട് കപ്പ് മൈദയിലാണ് ഞാനിത് ചെയ്യുന്നത്. അതിൽ ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ കട്ടയില്ലാതെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇപ്പോൾ ഈ പൊടിയെല്ലാം നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഈസ്റ്റ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മൈദ കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്യാം. രണ്ട് കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒറ്റയടിക്ക് ഇടാതെ കുറേശ്ശെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്യാം. കൈകൊണ്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ സ്പാച്ചില വെച്ച് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചും നമുക്കിതിങ്ങനെ മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ ഇത്. ഇനി ഇത് മൂടി വെച്ച് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഈ ഏകദേശം മാവ് ഡബിളായിട്ട് പൊങ്ങണം, അതുവരെ വെയിറ്റ് ചെയ്യണം. ഈ സമയത്ത് നമുക്കൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ചൂടായ പാനിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് മിൻസ് ചെയ്ത ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫിന് പകരം ചിക്കൻ ചേർത്താലും മതി കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ലതുപോലെ ഈ ബീഫിൽ മിക്സായി കഴിയുമ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ബീഫൊക്കെ ഒന്ന് വെള്ളത്തോടൊപ്പം മിക്സ് ചെയ്യാം. വലിയ കട്ടകളുണ്ടെങ്കിൽ ഈ സ്പൂൺ കൊണ്ടൊന്ന് കുത്തി ചെറുതാക്കി പൊടിച്ചിടാം. ഇതിലേക്ക് ഇനി പച്ചമുളക് രണ്ടെണ്ണം സ്ലൈസ് ചെയ്ത് ചേർക്കാം. ഞാൻ ചുവന്ന പച്ചമുളകാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. പച്ച നിറത്തിലാണെങ്കിലും കുഴപ്പമില്ല. മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള ചോപ്പ് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇത് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഹീറ്റിൽ വേവിക്കാം.
അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ബീഫൊക്കെ ഏകദേശം ഹാഫ് കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഫ് മസാലപ്പൊടി ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് വേവിക്കാം. അപ്പോൾ ഈ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി ഡ്രൈ ആകും. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് വീതം ചെറുതായി കട്ട് ചെയ്ത തക്കാളി, ക്യാപ്സിക്കം, ക്യാരറ്റ് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വേകുന്ന വെജിറ്റബിളൊക്കെ ചേർക്കാം. കോളിഫ്ലവറൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നല്ല ഇളയ ബീൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം വലിപ്പത്തിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് തൊലി കളഞ്ഞ് ഉടച്ചതാണ്, അത് ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കുക. ചെറുതായി കട്ട് ചെയ്ത മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊങ്ങിയിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ലതുപോലെ ഇരട്ടിയായി പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സ്പാച്ചില ഉപയോഗിച്ച് ഇതിൽ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. കൈ തൊടയാതെയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ചെറിയ ചെറിയ ബൗളുകളാണ്. ഇത് ഞാൻ എണ്ണ തടവി വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് കുറേശ്ശെ ഈ ബാറ്റർ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ റെഡിയാക്കിയ ഫില്ലിങ്ങും കൂടി വെച്ച് കൊടുക്കാം. കുറേശ്ശെ വെച്ച് കൊടുക്കുക. ഇനി വീണ്ടും ഈ ഫില്ലിങ് കവർ ചെയ്യുന്ന രീതിയിൽ കുറച്ചുകൂടി ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. വേറൊരു സ്പൂണൊക്കെ വെച്ചിട്ട് നമ്മൾക്ക് ഇതൊന്ന് നന്നായിട്ട് കവർ ചെയ്തെടുക്കാം. ആദ്യം നമുക്കിതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആവശ്യമുള്ള ബൗളുകളിലെടുത്തിട്ട് സെറ്റ് ചെയ്യാം. ഞാനിവിടെ അഞ്ച് ചെറിയ ബൗളുകളാണ് എടുത്തിരിക്കുന്നത്. എണ്ണ തേച്ച് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഏഴെണ്ണം വരെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ അഞ്ചെണ്ണത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് കുറച്ച് ഓവർഫ്ലോ ചെയ്ത് പോയിട്ടുണ്ട്. നിങ്ങൾ ഈ അളവിലെടുക്കുകയാണെങ്കിൽ ഒരു ഏഴ് കട്ടോരി അല്ലെങ്കിൽ ഇതുപോലത്തെ ബൗളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിപ്പോൾ അഞ്ച് ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പൊന്ന് സ്പാച്ചില വെച്ചോ അല്ലോ സ്പൂൺ വെച്ചോ ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് പ്രീഹീറ്റ് ചെയ്ത ഒരു ഓവണിലോ അല്ലെങ്കിൽ പോട്ടിലോ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ബിരിയാണി പോട്ടാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. അതിലേക്ക് വെച്ചിട്ട് മൂടി വെച്ച് മീഡിയം ഹീറ്റിൽ മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യാം. ഒത്തിരി ബ്രൗൺ ആകുന്നത് വരെ നമുക്കിത് ബേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. മുപ്പത്തഞ്ച് മിനിറ്റിൽ കറക്റ്റായിട്ട് ഇത് വെന്ത് കിട്ടും. ലൂസ് ബാറ്റർ ആയതുകൊണ്ട് നമ്മൾ എഗ് വാഷ് ഒന്നും ചെയ്യാതെയാണ് ഇത് ബേക്ക് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഉരുക്കിയ ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം കത്തിയോ സ്പൂണോ വെച്ചൊന്ന് തിക്കിയെടുത്താൽ വേഗത്തിൽ അടർന്ന് കിട്ടും. അപ്പോൾ വളരെ ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഒരെണ്ണം കഴിച്ചാൽ നമുക്ക് വയറ് നിറയും. രാവിലെ ഇതുപോലെ ഉണ്ടാക്കിയാൽ ഒരെണ്ണം നമുക്ക് കഴിച്ചാൽ മതി. വളരെ സോഫ്റ്റാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കത്തി വെക്കുന്നത് അറിയുന്നതിൽ വളരെ സോഫ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് ഇതിൻ്റെ പകുതി കഴിച്ചാൽ മതിയാകും. ഈ സ്നാക്ക് കട്ട് ചെയ്താൽ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.